Malayalam Bigg Boss season സെവനിൽ നമ്മുടെ അനുമോളും അതേപോലെ തന്നെ നമ്മുടെ ശൈത്യയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ മൈക്കൊക്കെ ആരും കേൾക്കാതെയാണ് ഈ ഒരു കാര്യം പറയുന്നത്. രേണു ചേച്ചീനെ കുറിച്ചാണ് പറയുന്നത്. രേണു ചേച്ചി രേണു ചേച്ചീനെ കുറിച്ചാണ് പറയുന്നതെന്ന് പറയുന്നുണ്ട്. ഞാനൊരു വ്യക്തിനെ കുറിച്ച് പറയാം. അയാൾക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ ഒട്ടും താല്പര്യമില്ലാതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാളൊരു വരുത്തി തീർക്കുകയാണ്, ഇവിടെ ഞാൻ നിൽക്കുന്നത് സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് നിൽക്കുന്നതെന്ന് ചില കാര്യങ്ങൾ. പിന്നെ ഞാൻ ഞാനും അതേപോലെ തന്നെ സരിത ചേച്ചിയും ഒരു കാര്യം കണ്ടു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കരച്ചിൽ വരെ വന്നു. അതെന്താ കാര്യം എന്ന് ഞാനിവിടെ പറയില്ല, അതെനിക്ക് പറയാൻ പറ്റില്ല. പുള്ളിക്കാരീന്റെ കാണുമ്പോൾ എനിക്ക് ആ ഒരു സങ്കടമാണ് പല കാര്യത്തിലും. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരിക്ക് ഇവിടെ നിൽക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്തതുപോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്. പുള്ളിക്കാരി ഇവിടെ പിടിച്ചു നിൽക്കുകയാണ്. ഇവിടെ പിടിച്ചു നിന്നാലാണ് പുള്ളിക്കാരിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് പുള്ളിക്കാരിനെ സഹായിക്കണമെന്നുണ്ട്. ഞാൻ എന്താണെങ്കിലും പുള്ളിക്കാരീനെ സഹായിക്കും. അപ്പോൾ നമ്മുടെ ശൈത്യം പറയുന്നുണ്ട്, എനിക്കുണ്ട്, ഞാനും സഹായിക്കണം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ പുള്ളിക്കാരിക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ് തോന്നുന്നതെന്ന് ശൈത്യം പറയുന്നുണ്ട്. എന്താണെങ്കിലും ഞാനും പുള്ളിക്കാരിയെ സഹായിക്കുമെന്ന് ശൈത്യം പറയുന്നുണ്ട്. പുള്ളിക്കാരി ഇവിടെ ഭയങ്കര ഡിസ്റ്റർബാണ്. ഫാമിലീനെ കുറിച്ചും കുട്ടികളെക്കുറിച്ചൊക്കെ ഓർത്തിട്ടായിരിക്കുമെന്നും ശൈത്യ പറയുന്നുണ്ട്.